അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് ഓഫർ പ്രൈസിലും അല്ലാത്തതുമായിട്ടുള്ള അബായാസാണ് കാണിക്കാനുള്ളത്. അതിൽ കൂടുതലും സിംഗിൾ പീസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മുന്നത്തെ വീഡിയോയിൽ സെറ്റ് ഔട്ട് ആയിട്ടുള്ളതും കുറച്ച് പീസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ ബനാറസിൽ വരുന്ന ഷാളുകളും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഒരു മോഡസ്റ്റി അബായ കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് രണ്ട് ബട്ടൺ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ സ്മോക്കിംഗ് അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. മുന്നേ ചെയ്ത വീഡിയോയിലൊക്കെ ഈ ഒരു കളറ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 790 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും സെയിം മോഡൽ തന്നെയാണ്. സ്ലീവിന്റെ എൻഡിലൊക്കെ സ്മോക്കിംഗ് അലാസ്റ്റിക്, ചൈനീസ് നെക്ക്, അതേപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് ബട്ടൺ വരുന്നുണ്ട് ഓപ്പൺ ചെയ്യാൻ. കളർ വരുന്ന ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. XL സൈസാണ്. 56 ലെങ്ത് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. 24-ലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 690 ആണ്. ഇതിൽ വരുന്ന ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. നെക്കൊക്കെ സെയിം മോഡലാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ്. വിടുത്ത് വരുന്നത് 24-ലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 790 ആണ്. നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ വരുന്നൊരു അബായാണ്. ഇതിന്റെ ബോഡിയിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. ഓഫർ പ്രൈസിലാണ് ഈ ഒരു അബായ ചെയ്യുന്നത്. ഇതിലെല്ലാ സൈസും അവൈലബിൾ ആണ്. ഈ അബായയുടെ ലെങ്ത് വരുന്നത് 54 ആണ്. വിടുത്ത് വരുന്നത് 23 വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു അബായയുടെ പ്രൈസ് വരുന്നത് 790 ആണ് കേട്ടോ. ഈ ഒരു അബായ അത്യാവശ്യം ഫ്ലെയറോട് കൂടിയിട്ടുള്ളൊരു അബായാണ് കേട്ടോ. അതേപോലെ സ്ലീവിനും നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്ക് മുകളിൽ നിന്ന് താഴെ വരെ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക് മോഡലാണ് ഇതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു മോഡലാണിത്. ഇതും ഓഫർ പ്രൈസിൽ വരുന്ന അബായയാണ്. സിംഗിൾ പീസാണ് ഇത്, സ്റ്റോക്കുള്ളൂ. ഇതിന്റെ ലെങ്ത് വരുന്നത് 54 ആണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ബോഡിയിൽ വന്നിട്ടുള്ളത്. ഡോറി വർക്കും അതേപോലെ തന്നെ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇതിനും അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട് താഴോട്ട്. ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയലാണ് ഇതിനും വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അലാസ്റ്റിക് മോഡലാണ്. പ്രൈസ് വരുന്നത് 790 ആണ്. നെക്സ്റ്റ് കാണിക്കുന്ന മോഡലും ഓഫർ പ്രൈസിൽ ചെയ്യുന്ന ഒരു അബായാണ് കേട്ടോ. മുകളിൽ നിന്ന് താഴെ വരെ ഹാൻഡ് വർക്കും താഴെ ഷിഫോൺ മെറ്റീരിയൽ ഒരു പ്ലീറ്റൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു അബായാണ്. ലൂസ് സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഹാൻഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരു അബായും സിംഗിൾ പീസാണ്, സ്റ്റോക്കുള്ളൂ. 56 ഇതിന്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 24ഓളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 790 ആണ്. നെക്സ്റ്റ് വരുന്നൊരു അബായാണിത്. ഇതും സിംഗിൾ പീസാണ്, സ്റ്റോക്കുള്ളൂ.
52 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഈ ഒരു അബായുടെ വിടുത്ത് വരുന്നത് 23 ആണ്. ചൈനീസ് മോഡൽ നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഒരു പ്രിന്റഡ് മെറ്റീരിയൽ കോട്ട് മോഡലായിട്ട് വരുന്ന ഒരു അബായാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ അത്. പ്രൈസ് വരുന്നത് 990 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും സിംഗിൾ പീസിൽ വരുന്നൊരു, അതും ഓഫർ പ്രൈസിൽ ചെയ്യുന്ന ഒരു അബായാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിനൊരു ലെയർ മോഡലാണ് കേട്ടോ ഫ്രണ്ടിൽ വരുന്നത്. അതേപോലെ തന്നെ ഭംഗിയുള്ളൊരു നെറ്റും അതേപോലെ തന്നെ നല്ല ചെറിയൊരു സ്റ്റോൺ വർക്കും വരുന്നുണ്ട് ഇതിന്. സിൽവർ ഷെയ്ഡിലാണ് ആ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് ലൂസ് സ്ലീവാണ്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു നെറ്റ് മോഡൽ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഒരു സിൽവർ ഷെയ്ഡിലാണ് ഈ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. 52 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 990 ആണ്. നെക്സ്റ്റ് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷാളാണ് കേട്ടോ കാണിക്കാനുള്ളത്. വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നല്ല ലെങ്ത്തും അതേപോലെ വിടുത്തും വരുന്ന അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് എല്ലാ ഷാളുകളും വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്, കാണിക്കാം. ഈ ഒരു ഷാളിന്റെ പ്രൈസ് വരുന്നത് 195 ആണ് കേട്ടോ. ഒരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് ഈ ഒരു ഷാൾ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൽ വരുന്നൊരു കളറാണിത്. ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ ബ്ലാക്ക് പ്രിന്റ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഷാളാണ്. എല്ലാ കളേഴ്സും ഇതിൽ വരുന്നൊരു കളർ ചേഞ്ചാണ്. 195 ആണ് എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതിൽ വരുന്നൊരു ചിക്കു ഷെയ്ഡിൽ വരുന്നൊരു കളറാട്ടാ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്, വിടുത്തും വരുന്നുണ്ട്. ഇതിൽ വരുന്ന കളർ ചേഞ്ചാണ്. ബ്ലാക്കിൽ വയലറ്റും അതുപോലെ ബ്ലൂ ആണ് ഇതിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന കളർ ചേഞ്ച്, ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആട്ടാ. നല്ല അടിപൊളി പ്രിന്റാണ്. നെക്സ്റ്റ് വരുന്ന പ്രിന്റാണ് കേട്ടോ. ഇതിൽ വരുന്ന കളർ ചേഞ്ചാണ് കേട്ടോ. ഇതിൽ വരുന്ന കളർ ചേഞ്ചാണേ. ഇതിലൊരു പർപ്പിൾ ഷെയ്ഡിൽ ബ്ലാക്ക് പ്രിന്റിൽ വരുന്നൊരു ഷാളാണ്. എല്ലാം നല്ല ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.